Good morning, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. രാവിലെ ഞാൻ നാല് നാലര സമയം എഴുന്നേൽക്കും. ചോറും കറിയെല്ലാം ആയി. ഇസമോൾ സ്കൂളിലേക്ക് പോയി, ഇക്ക ഓഫീസിലും പോയി. അപ്പോൾ അവർക്ക് ചോറും കറിയും കൊണ്ടുപോകാനുള്ളതുകൊണ്ട് ചോറ് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ ആ ജോലികളൊക്കെ കഴിയും. പിന്നെ ഇവർ പോയി കഴിഞ്ഞാൽ, മോളും ഇക്കയും പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ജോലി ക്ലീനിങ് ആണ്. ബാൽക്കണിയിൽ ഞാൻ കുറച്ച് പച്ചക്കറിൻ്റെ തൈയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നനയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീട്ടിൽ ജോലിയില്ല എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും ജോലികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ജോലിയാണോയെന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ നോക്കിയാൽ ജോലിയില്ലാത്തൊരു സമയം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കാനുണ്ടാവും. ഇപ്പോൾ ക്ലീനിങ് പരിപാടി തുടങ്ങിയാൽ തന്നെ അതന്നെ ഒരു മൂന്ന് നാല് മണിക്കൂർ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രക്കും അടിച്ചു വാരലും തുടയ്ക്കലും അങ്ങനെയുള്ള എല്ലാ പരിപാടിയായിരിക്കും. അപ്പോൾ ബാൽക്കണിയിൽ നിന്ന് നോക്കുന്ന കാഴ്ചയാണത്. താഴേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് റോഡ് കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ചില സമയങ്ങളിൽ വൈകുന്നേരം ഞാനിവിടെ അങ്ങനെ വന്ന് നിൽക്കും. ഇത് അടുത്ത വീട്ടിലെ ടെറസിലുള്ള പച്ചക്കറിയാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ അടിച്ചു വാരൽ തുടയ്ക്കൽ പരിപാടിയിലേക്ക് പോവുകയാണ് ഞാൻ. ഇത് ടെറസ് ടെറസിലേക്ക് പോകുന്ന ഡോറാണ്. അപ്പോൾ അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അലക്കുന്നില്ല. ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ പുറത്തിട്ടാൽ മേലെ ഓടി വന്ന് എടുക്കാൻ വയ്യ. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, ഞാനിന്ന് അലക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ തൂപ്പും തൊടിയൊക്കെയുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി. ഒരു ചെറിയ സവാളയുടെ ഒരു ഭാഗം, പിന്നെ ഒരു തക്കാളി, ഒരു പച്ചമുളക്, അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് സാമ്പാർ പൊടി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം അതൊന്ന് വേകാൻ വേണ്ടി വെക്കുക. അത് കഴിഞ്ഞ് വാങ്ങി വെക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബാ.